ഏ പ്രവീണേ, വണ്ടി താക്കോൽ തന്നെ.
നിനക്ക് എത്ര വയസ്സാടാ?
നീ ഇപ്പൊ ഇതിനാ പൈസ വെക്കുന്നത്?
അപ്പൊ നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ദേ, ലൈസൻസ് ഇല്ലാത്തവർക്ക് വണ്ടി കൊടുക്കരുത്, പ്രത്യേകിച്ച് 18 വയസ്സ് കഴിയാത്തവർക്ക്. എന്താണെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. 18 വയസ്സ് കഴിയാത്തവർക്ക് വണ്ടി കൊടുത്താൽ 3 പേർക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ആർക്കൊക്കെയാണെന്നല്ലേ? ഒന്ന്, അവരുടെ പാരൻസിന്. രണ്ട്, അവർക്ക് തന്നെ. മൂന്നാമത്, ഈ വണ്ടി കൊടുത്തുന്ന ഒരു ചങ്കുണ്ടല്ലോ, അവനും പണി കിട്ടും. എങ്ങനെയാണെന്നല്ലേ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ദേ, നിലവിലെ നിയമപ്രകാരം 3 പേർക്ക് പണി കിട്ടുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം കഠിനമായിട്ടുള്ള തടവും അതുപോലെ തന്നെ 10,000 രൂപ പിഴയും. അത് 3 പേർക്കും തുല്യമായിട്ട് വീതിച്ചെടുക്കാം. RC owner, അതുപോലെ തന്നെ പാരന്റ്, അതുപോലെ തന്നെ ആ കുട്ടിക്ക് കിട്ടുമെന്നുള്ളൊരു സംശയം വന്നില്ലേ? 2000-ലെ ജുവനൈൽ ആക്ട് പ്രകാരം ഈ പാരൻസിനും അതുപോലെ തന്നെ ഈ വണ്ടിയുടെ RC ഓണറിനും എന്ത് ശിക്ഷ കിട്ടുന്നോ അത് തന്നെ അയാൾക്ക് കിട്ടാനുള്ള വകുപ്പെല്ലാം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് പുറത്ത് പോകുമ്പോൾ പാരൻസും RC ഓണറും മാത്രമല്ല, ഇനി നിങ്ങളും പെടും.
നീ ഇതൊക്കെ എൻ്റെ അടുത്ത് എന്തിനാടാ പറയുന്നത്? എനിക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ട് 4-5 കൊല്ലമായി. നിന്നെ വണ്ടി എനിക്ക് വേണ്ട.
ആ, എന്തായാലും നീ പോവല്ലേ, ഒന്ന് ഫോളോ കൂടെ ചെയ്തേരെ. ദേ നിങ്ങളും.